ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ രാവിലെ 4 മണിക്ക് കേട്ടോ. ഇന്ന് തിങ്കളാഴ്ച ആയതുകൊണ്ട് ഞാൻ എന്നും പറയാറുള്ള പോലെ രാവിലെ 4:30-ക്ക് ഓട്ടമുണ്ടായിരുന്നു. അപ്പോൾ 4 മണിക്ക് എണീറ്റു. ആളെന്നെ ഷൊർണൂർ സ്റ്റാൻഡിൽ കൊണ്ടുവിട്ടിട്ട് വന്നു. അത് വന്നു കഴിഞ്ഞാൽ ഒന്ന് കുറച്ച് നേരം ഒന്ന് ഉറങ്ങലുണ്ട് കേട്ടോ ഞാൻ, അല്ലെങ്കിൽ തലവേദന വരുന്ന കാരണം കുറച്ച് നേരം ഉറങ്ങും. അപ്പോൾ ഇന്ന് ഉറങ്ങാൻ പറ്റിയില്ല. ഇന്ന് 6:30-ക്ക് ഓട്ടം ഉണ്ടായിരുന്നു. 6:30-ക്ക് തൃശ്ശൂർ ഹോസ്പിറ്റലിലേക്കായിരുന്നു കേട്ടോ ഓട്ടം. അപ്പോൾ രാവിലെ വന്ന് പിന്നെ ഞാൻ കിടക്കാനൊന്നും നിന്നില്ല. വേഗം വന്നിട്ട് അടുക്കളയിൽ കയറി ഇക്കാക്കുള്ള ഉച്ചക്കുള്ള ഭക്ഷണം രാവിലേക്കുള്ള ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വേണം കേട്ടോ പോകാൻ. അപ്പോൾ വേഗം ഇഡ്ഡലിയുടെ മാവുണ്ടായിരുന്നു. ഇഡ്ഡലിക്ക് ഒരു തട്ട് മാവ് ഒഴിച്ചിട്ട് വെച്ചു. അതിലേക്ക് ചട്നിയും കൂടി ഉണ്ടാക്കി. അങ്ങനെ അപ്പോൾ വെണ്ടക്ക ഉണ്ടായിരുന്നു. വെണ്ടക്ക ഉപ്പേരി വെച്ചേക്കാമെന്ന് വിചാരിച്ചു. പിന്നെ മീൻകറി ഉണ്ടായിരുന്നു കേട്ടോ തലേ ദിവസത്തെ. അപ്പോൾ അതൊന്ന് തിളപ്പിച്ചിട്ട് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ആഴ്ചയിലൊരു വീഡിയോ ഇട്ടാൽ എടുക്കാൻ പറ്റുന്നുള്ളൂ. ഞാൻ മാത്രമായിട്ട് എന്ത് വീഡിയോ എടുക്കാനാ അല്ലേ? വിശേഷങ്ങൾ പറയാനായിട്ട് നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിലല്ലേ. പിന്നെ നമുക്ക് ഇപ്പോൾ ഓട്ടം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അതിന് പിന്നാലെയായിട്ട് നമ്മളിങ്ങനെ പോവാണ്. അപ്പോൾ നമുക്ക് ഇനി പെരുന്നാളൊക്കെ അല്ലേ, നമുക്ക് ചിലവും കാര്യങ്ങളൊക്കെ ഉള്ള ടൈമല്ലേ. പിന്നെ 2 മാസം കഴിഞ്ഞ് ഇക്കാനെ കൊണ്ടുപോകണം. അപ്പോൾ അതൊക്കെ ആലോചിച്ചിട്ട് ഒരു ഓട്ടം പോലും മിസ്സാക്കാതെ വിളിക്കുന്ന ചെറിയ ഓട്ടമാണെങ്കിലും എല്ലാ ഓട്ടത്തിനും പോകാൻ പറ്റും. പക്ഷേ പോകാൻ പറ്റാത്ത സന്ദർഭങ്ങളുണ്ട് കേട്ടോ. നമുക്ക് എല്ലാവരും ഒരുമിച്ച് വിളിക്കുമ്പോൾ നമുക്ക് ചില ഓട്ടങ്ങൾ മിസ്സായി പോവാണ്. അങ്ങനെയൊക്കെ ആകുമ്പോൾ ഭയങ്കര ടെൻഷനാണ്. അങ്ങനെ ഉപ്പേരി വെണ്ടക്ക അവിടെ വാട്ടി വെച്ചു കേട്ടോ. അപ്പോൾ ഒന്ന് വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ ഇരുട്ടൊന്ന് മാറി വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ പുറത്തിറങ്ങാൻ ചെറിയൊരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഒറ്റയ്ക്ക് പോയിട്ട് ചെയ്യാനായിട്ട്. അങ്ങനെ പള്ളിയിലെ ആൾക്കാരുള്ളത് കൊണ്ട് പിന്നെ പേടിയില്ല, തൊട്ടന്നെയാണ് കേട്ടോ പള്ളി. പള്ളിയിൽ ആൾക്കാരുള്ളത് കൊണ്ട് നമുക്ക് പുറത്തിറങ്ങാനും ഇതിനൊന്നും പേടിയില്ല. അപ്പോൾ ഞാൻ എൻ്റെ ഇടയിൽ പോയിട്ട് അലക്കാനും ഒക്കെ ഇട്ടിട്ട് വന്നു കേട്ടോ. അപ്പോൾ വേഗം ചട്നിക്ക് ഞാൻ വേഗം പൊട്ടുകടലയും തേങ്ങയും കൂടിയിട്ടാട്ടോ ചട്നി ഉണ്ടാക്കണത്. പിന്നെ നിങ്ങളുടെയൊക്കെ എല്ലാവരും വിശേഷങ്ങൾ എന്താ? നിങ്ങളെല്ലാവരും പെരുന്നാൾക്ക് ഡ്രസ്സൊക്കെ എടുത്തോ? എന്താ പിന്നെ വിശേഷങ്ങളൊക്കെ? നമ്മുടെ വിശേഷങ്ങൾ എങ്ങനെയാണല്ലോ, ഡ്രസ്സും കാര്യങ്ങളൊന്നും എടുക്കണില്ല കേട്ടോ. ഇക്കാനിപ്പോൾ കൊണ്ടുപോയി വന്നില്ലുള്ളൂ. അപ്പോൾ അത് കാരണം മോൻ വരുന്നുണ്ട്. മോൻ പെരുന്നാളിൻ്റെ തലേ ദിവസമാണ് ഹോസ്റ്റലിൽ നിന്ന് വരിക. അപ്പോൾ അവനക്ക് ഡ്രസ്സ് എടുത്ത് കൊടുക്കണം. അവന് കുറേ ആയിട്ട് ഞാനൊന്നും എടുത്ത് കൊടുക്കാറില്ല. അവൻ അവിടെ ആയതുകൊണ്ട് അവൻ്റെ കാര്യങ്ങൾ നമ്മളിപ്പോൾ ഒന്നും പ്രത്യേകിച്ചിട്ട് അവനക്ക് ചെയ്ത് കൊടുക്കണ്ട. അവൻ്റെ ഫീസും കാര്യങ്ങളും നമ്മൾ അടയ്ക്കണോണ്ടൊന്നും അല്ലാണ്ട് വേറെ ഒന്നും നമ്മൾ ചെയ്യണില്ലല്ലോ. അപ്പോൾ അവനക്ക് ഡ്രസ്സ് എടുക്കണം എന്തായാലും. പിന്നെ ഉണ്ണിക്ക് എടുത്തു കേട്ടോ, നമ്മുടെ ഇനിക്കുട്ടിക്ക്, പേരക്കുട്ടിക്ക്. അങ്ങനെ അവൾക്ക് കൊടുത്തു. പിന്നെ ഞാനൊന്നും എടുക്കണമെന്നില്ല, ഇക്കാക്ക് കൊടുക്കണില്ല. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഒരു കല്യാണം വരുന്നുണ്ട്. അപ്പോൾ ആ സമയം ആകുമ്പോൾ എടുത്താൽ മതിയല്ലോ. ഇപ്പോൾ പെരുന്നാൾക്ക് വെച്ചിട്ടൊന്നും പ്രത്യേകമായിട്ട് എടുക്കാനൊന്നും ഇല്ല നമുക്ക്. അങ്ങനെ രാവിലെ വേഗം എണീറ്റു കേട്ടോ. അപ്പോൾ വെളിച്ചം വെച്ച് വന്നപ്പോൾ വേഗം പോയിട്ട് സിറ്റ് ഔട്ടും എല്ലോടൊക്കെ ഒന്ന് അടിച്ച് വാരി വൃത്തിയാക്കിയിട്ടു കേട്ടോ. ഇന്ന് തുടയ്ക്കാനൊന്നും നിന്നില്ല കേട്ടോ. തുടയ്ക്കാൻ പൊടികളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ 2 ദിവസമായിട്ട് മഴ ഉണ്ടല്ലോ, അത് കാരണം പൊടി തുള്ളലൊക്കെ വളരെ കുറവാണ്. അപ്പോൾ അങ്ങനെ വേഗം അടിച്ച് വൃത്തിയാക്കി. അതിനോടൊപ്പം തന്നെ വണ്ടിയൊക്കെ ഒന്ന് വേഗം ഒന്ന് തുടച്ചെടുത്തു കേട്ടോ. ഇക്കയാണ് വണ്ടി ക്ലീനാക്കി തരുന്ന ആൾ. അപ്പോൾ ഇക്ക നീച്ചിട്ടില്ല. അപ്പോൾ ഇനി ഞാൻ 6:30-ക്ക് പോകില്ല. അപ്പോൾ ആ സമയത്ത് നിൽക്കാനെ ബുദ്ധിമുട്ടിക്കണ്ട വെച്ചിട്ട് വേഗം വണ്ടിയുടെ ഫ്രണ്ട് ഗ്ലാസ്സൊക്കെ ഒന്ന് കഴുകിയെടുത്തും വണ്ടിയൊക്കെ ഒന്ന് മൊത്തം ഒന്ന് അങ്ങോട്ട് തുടച്ച് ക്ലീനാക്കിയിട്ടാ. അങ്ങനെ ഇത്രയൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. പുതിയതായിട്ടുള്ള സബ്സ്ക്രൈബേഴ്സ് കമൻറ്റ് ഇടണം കേട്ടോ. പുതിയതായി വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ഇടണം. അങ്ങനെ വിശേഷങ്ങൾ, കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരും. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അവിടെ പറയുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എന്നോട് പറയണം എന്തെല്ലാം നമ്മൾ മാറ്റണമെന്നോ. അങ്ങനെ വീഡിയോ എടുക്കാൻ എന്നോട് ഒന്ന് രണ്ട് പേരെന്നെ അറിയുന്നവർ നേരിട്ട് കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു കേട്ടോ, അത്ത വീഡിയോയുടെ ലെങ്ത്ത് കൂട്ട്, ദിവസം വീഡിയോ ഇടുക എന്നൊക്കെ പറഞ്ഞു കേട്ടോ. പക്ഷേ എനിക്ക് ടൈമില്ലാത്തത് കൊണ്ടാണ്. നിങ്ങൾക്ക് വീഡിയോ ഇടണം, എന്നോട് അതുപോലെ ഹോം ടൂർ കാണിക്കുമെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അതിന് ടൈമും കാര്യങ്ങളും ഇല്ലാത്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ കാണിക്കാൻ മാത്രമുള്ള വീടൊന്നും നമുക്കില്ല. അങ്ങനെ 6:30 ടൈമായിട്ടോ. അങ്ങനെ വണ്ടിയൊക്കെ എടുത്തിട്ട് ഞാൻ വേഗം ഓട്ടം പോവാണ്. അവിടെ ഓട്ടം പോയി ഞാൻ അവിടെ 7:30 എത്തിയിട്ടോ. 7:30 എത്തി. അവിടെ കുട്ടീനെ ടെസ്റ്റിന് കയറ്റി. അങ്ങനെ ഞാൻ പാർക്കിങ്ങിൽ കുറച്ച് നേരമൊക്കെ കിടന്നിട്ട് അങ്ങോട്ട് നന്നായിട്ട് ഉറങ്ങിയിട്ട് അവിടെ പേടിക്കാനില്ല. ഓട്ടോറിക്ഷ സ്റ്റാൻഡൊക്കെ ഫ്രണ്ടിലുണ്ടായിരുന്നു. പിന്നെ ഒരു ചെറിയ തട്ടുകടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ കിടന്നിട്ട് സുഖമായിട്ട് ധൈര്യത്തിൽ കിടന്നുറങ്ങിയിട്ട് ഗ്ലാസ് കയറ്റിയിട്ട് വണ്ടി ചൂടായിട്ടുണ്ടായിരുന്നില്ല. ഞാനാണെങ്കിൽ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ കൊണ്ടിട്ടു. എന്നിട്ട് സുഖമായി കിടന്നുറങ്ങി. അപ്പോൾ അത് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ 12:30 ആയിട്ടാണ്. അത് കഴിഞ്ഞ് വന്നിട്ട് ഞാൻ വേറെ വേഗം ഒരു വാഴക്കോട് ഒരു ഓട്ടം പോയി. അവർ ആദ്യം അവരെ വീട്ടിൽ പോയി സാധനങ്ങളൊക്കെ എടുത്ത് വന്നിട്ട് അവരെന്നെ ചെറുതുരുത്തി കൊണ്ടുപോയി ഡ്രസ്സും സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടി കയറിയിട്ടാണ്. അവിടെ ഇരുന്നപ്പോൾ എനിക്ക് ചൂട് സഹിക്കാൻ പറ്റാത്ത ഭയങ്കര ബുദ്ധിമുട്ട്. അത് കഴിഞ്ഞിട്ട് ഞാനൊരു കിള്ളിമംഗലം ആരോഗ്യ കേന്ദ്രത്തിലേക്ക് പോയി. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും ബൈ ബൈ.